ശരിക്കും സന്ദീപ് വാര്യർ ഉദ്ദേശിക്കുന്ന ആര് പേ ചെയ്തു എന്നാണ്?
എല്ലാം പുറത്തു വരുന്നേ, എല്ലാം പുറത്തു വരും.
എന്ന് പുറത്തു വരാം. ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ പറയാം. ഇവിടെ abhilash mohan ഉൾപ്പെടെ
ആര് പേ ചെയ്ത ക്യാമ്പയിൻ?
പറയണം, പറയണം, പറയും.
ആര് പേ ചെയ്ത ക്യാമ്പയിൻ? പെയ്ഡ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പൈസ തരണ്ടേ?
ഞാൻ പറയാം. അഭിലാഷ്,
ആര് പേ ചെയ്ത ക്യാമ്പയിൻ സന്ദീപ്?
എന്താ തെളിവ്?
നിങ്ങളെ എങ്ങനെയാണ് ചില പ്രത്യേക വിഭാഗങ്ങൾ സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് അവിടെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും തരുന്നത്?
ഇനിയിപ്പോൾ ഗാന്ധിജിനെ വെടിവെച്ച് വന്നയാൾക്ക് അയാളുടെ സംഘടന തീറ്റി പോറ്റുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ടാവില്ലേപ്പാ? ഇനി അത് ഈ അണ്ടിപ്പരിപ്പിൻ്റെ കാര്യം ഇങ്ങനെ പറയുമ്പം അങ്ങനെ വല്ല കണക്ഷനും ഉണ്ടോ? നമസ്കാരം. ദേശീയ BJPയിൽ എന്ത് നടന്നാലും കേരളത്തിലെ BJPക്കാരുടെ കാര്യം കഷ്ടമാണ്. ഗതികെട്ട അവസ്ഥയിലാണ് പലപ്പോഴും. ഏറ്റവും അവസാനം NARENDRAMODI ഗാന്ധിജിയെക്കുറിച്ച് നടത്തിയ വലിയൊരു വെളിപ്പെടുത്തലുണ്ട്. Richard ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഗാന്ധിജിയെ ലോകം അറിഞ്ഞത്. നമ്മൾ ഗാന്ധിജിയെ പുറത്തറിയിക്കാൻ ഭയങ്കരമായി ലേറ്റായി എന്ന് പറഞ്ഞ ആ പ്രഖ്യാപനം, ആ വസ്തുത മോദി പറഞ്ഞതും നാട്ടുകാർ മുഴുവൻ മോദിനെക്കുറിച്ച് കുറ്റം പറയാൻ തുടങ്ങി. എന്താണ് ഈ മോദി പറയുന്നതെന്നൊക്കെ പറയാൻ തുടങ്ങി. ഗാന്ധിജി ആണെങ്കിലേ പണ്ടേ ലോകത്ത് പ്രശസ്തനായി കഴിഞ്ഞു, അതിന് മോദി എന്ത് പഴിച്ചു? ഗാന്ധിജിയല്ലേ അത് ശ്രദ്ധിക്കേണ്ടത്? മോദി ഇങ്ങനെ പറയുന്ന സമയത്ത് മോദിയുടെ പറച്ചിലിനെ വല്ലാണ്ടങ്ങ് ഇകഴ്ത്തുന്ന രീതിയിൽ ഗാന്ധിജി പണ്ടേ അങ്ങനെ പ്രശസ്തനാവാൻ പാടില്ലായിരുന്നല്ലോ. എന്തായാലും മോദി ഈ പറച്ചിൽ പറഞ്ഞതിന് ശേഷം കേരളത്തിലെ BJPക്കാർക്കാണ് സൗകര്യമില്ലാത്തത്. മറ്റുള്ള ഇടങ്ങളിലൊക്കെ ആളുകളൊക്കെ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ BJPക്കാർ തൽക്കാലമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കേരളത്തിലിതൊന്നും അങ്ങ് ഏശുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് പതിവ് പോലെ നേരത്തെ ഈ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പരാമർശങ്ങളുടെയൊക്കെ കാലത്ത് ചാനലുകളിലൊക്കെ വന്ന് ചർച്ച ചെയ്യുമ്പോൾ സ്വീകരിച്ചൊരു നയമുണ്ട്, മൊത്തത്തിലങ്ങ് കൈകാര്യം ചെയ്ത് കളയുന്ന ഒരു നയമുണ്ട്, നമ്മൾ കണ്ടിരുന്നല്ലോ. അതുപോലത്തെ ഒരു സമീപനം ഇപ്രാവശ്യം സ്വീകരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നപ്പോൾ തർക്കിക്കാൻ മാത്രം കാര്യങ്ങളുമില്ല. അങ്ങനെ സന്ദീപ് വാര്യർ Mathrubhumi ന്യൂസിൽ അഭിലാഷ് മോഹനുമായിട്ടുള്ള ചർച്ചക്കിടയിൽ മറ്റൊരു തന്ത്രം സ്വീകരിച്ചു. എന്നുവെച്ചാൽ അവതാരകനായ അഭിലാഷ് മോഹനെ എതിരെ ചില കാര്യങ്ങളങ്ങ് പറയുക. ഇപ്പം പിന്നെ ഷോൺ ജോർജിൻ്റെ ശിഷ്യത്വമൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ വരെ സ്വീകരിക്കുന്ന കാലമാണ്. രാവിലെ എണീച്ച് എന്ത് വേണമെങ്കിലും അടിച്ചു വിടുക, ഏതെങ്കിലും സമാനതയൊക്കെ വെച്ച് മറ്റേ എക്സാലോജിക് മോഡലിൽ ചില സാധനങ്ങളങ്ങ് അടിച്ചു വിടുക. അവിടെ ഒരു എക്സാലോജിക് ഉണ്ട്, ഇവിടെ എക്സാലോജിക് ഉണ്ട്, അതുകൊണ്ട് ഇത് അതാണ്. അങ്ങനെ വമ്പൻ അടികളടിച്ച് കുഴപ്പത്തിലായി പൊളിഞ്ഞു പോയാലും ഷോൺ ജോർജ് പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷോൺ ജോർജിൻ്റെ വഴി സ്വീകരിക്കുക എന്നുള്ളൊരു ശൈലി BJPയിലെ പല ആളുകളും സ്വീകരിക്കുന്നുണ്ട്. അത് ശിഷ്യത്വം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ മാതൃഭൂമിയിൽ അതിൻ്റെ ഒരു പരിച്ഛേദമാണ് അവിടെ പ്രകടിപ്പിച്ചത്. ഷോൺ ജോർജ് ശൈലി സമ്പൂർണ്ണമായി സ്വീകരിച്ചതിൻ്റെ ഒരു ശൈലി സ്വീകാര്യതയുടെ ഒരു പവർ അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചു. ആദ്യം ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ സന്ദീപ് വാര്യരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യമാണ് ചോദിച്ചത്.
ശ്രീ സന്ദീപ് വാര്യർ 1982 Richard Attenborough cinema എടുക്കുന്നതിനും എത്രയോ കാലം മുൻപ് സ്വന്തം ജീവിതകാലത്ത് തന്നെ ലോകമറിഞ്ഞ് ലോകം പഠിച്ചിട്ടുള്ള ലോകം ആദരിച്ചിട്ടുള്ള മഹാത്മാവാണ് ഗാന്ധിജി. ഇത് NARENDRAMODIക്ക് അറിയാത്തതാണോ, അതോ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിന്റെ ഭാഗമായിട്ട് മുൻ സർക്കാരുകൾ അതല്ലെങ്കിൽ കോൺഗ്രസുകാർ ഗാന്ധിജിയെ ഇന്ത്യക്ക് വെളിയിൽ പ്രൊജക്ട് ചെയ്തില്ല എന്ന് പറയാൻ ശ്രമിച്ചതാണോ?
നാണം കെടുത്തുന്ന പരിപാടിയായിപ്പോയില്ലേ അല്ലെങ്കിൽ മോദിജിൻ്റെ പാവം സന്ദീപ് വാര്യർ, ഇമാതിരി ചോദ്യമൊക്കെ ചോദിച്ചാൽ സന്ദീപ് വാര്യർ എന്ത് ചെയ്യും?
അഭിലാഷേ, ഇന്ന് മോദിജിയുടെ താങ്കൾ ഉദ്ദേശിക്കുന്ന ഇന്റർവ്യൂവിന്റെ ഭാഗം ഒന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? തർജ്ജമയോട് കൂടിയിട്ട് മലയാളം സബ് ടൈറ്റിലോട് കൂടി ഒന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? കാരണം MN കാരശ്ശേരിയെങ്കിലും കാണട്ടെ എന്ന് കരുതിയിട്ടാണ്.
അല്ല, മലയാളം സബ് ടൈറ്റിൽ ഇടാൻ കുറച്ച് താമസിക്കും. ഞാൻ വേണമെങ്കിൽ ഞാൻ ആ പറഞ്ഞ ഭാഗം മലയാളീകരിച്ച് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം, മതിയോ?
ആ പറഞ്ഞ ഭാഗം അല്ല, അത് കാണിക്കണം. കാരണം നിങ്ങളുടെ ഹെഡിങ് മോദി ഗാന്ധിയെ അവഹേളിച്ചോ എന്ന രീതിയിലാണല്ലോ ഹെഡിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അവഹേളിച്ചില്ലേ? അപ്പം മോദി പറഞ്ഞത് ശരിയെന്നാണോ സന്ദീപ് വാര്യർ പറയുന്നത്? ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണോ ലോകം ഗാന്ധിജി അറിഞ്ഞത്?
ഇപ്പം ചാർലി ചാപ്ലിൻ അടക്കമുള്ള ലോകത്തെ പ്രശസ്തരായിട്ടുള്ള പല ആളുകളും ഗാന്ധി ഇൻസ്പയർഡ് ആയിരുന്നു എന്നുള്ളത് ഒരു തർക്കവുമില്ല. പക്ഷേ നോർത്ത് അമേരിക്കയിലെയോ അതല്ലെങ്കിൽ ആഫ്രിക്കയിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലെയോ ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിക്ക് ഗാന്ധിയെ പരിചയപ്പെടുത്തുന്നതിൽ നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്.
അതായിക്കോട്ടെ, അതിൻ്റെ അർത്ഥം മോദി പറഞ്ഞത് ശരിയാണ്, ഗാന്ധിജിയെക്കുറിച്ച് ലോകം അറിഞ്ഞത് ഈ അടുത്ത കാലത്താണ് എന്നാണോ?
അദ്ദേഹം എഴുതിയ മുഴുവൻ സാഹിത്യ സൃഷ്ടികളും വായിച്ച് ഗാന്ധിയെ വിലയിരുത്താൻ ലോകത്തെ സാധാരണക്കാരന് കഴിഞ്ഞു വരില്ല. അല്ലെങ്കിൽ ചാർലി ചാപ്ലിനോ മാർട്ടിൻ ലൂതർ കിങ്ങോ നെൽസൺ മണ്ടേലയോ ഗാന്ധിയെക്കുറിച്ച് എന്തു പറഞ്ഞു എന്നത് വായിച്ച് വിലയിരുത്തുന്ന അല്ല സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ.
പക്ഷേ അവരൊക്കെ ഗാന്ധിജിയെക്കുറിച്ച് ഗാന്ധിജി കൊല്ലപ്പെടുന്നതിനും എത്രയോ കാലം മുമ്പേ കാര്യങ്ങളറിഞ്ഞ് ഗാന്ധിജിയുടെ മഹാത്മ്യം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച ആളുകൾ വരെയുണ്ട്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പിന്തുടരാൻ തീരുമാനിച്ച ആളുകൾ വരെയുണ്ട്. അപ്പോഴാണ് മോദി പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു വർത്തമാനം പറയുന്നത്, സന്ദീപ് വാര്യർ അതിനുവേണ്ടി സംസാരിക്കാൻ വന്ന് അവിടെ ഇവിടെയും തപ്പിക്കളിക്കുന്നത്.
നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയ ചർച്ചകളുടെ ഹെഡിങ്ങുകൾ ഞാൻ സമാഹരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്താപ്പാ സംഭവം?
ഒന്ന്, സാമുദായിക ധ്രുവീകരണം മോദിയുടെ അവസാനത്തെ ആയുധമോ? ചർച്ച. BJPക്ക് ആയുധം വർഗീയത മാത്രമോ? അടുത്ത ചർച്ച.
ആ
BJPയുടെ ആത്മവിശ്വാസം കുറഞ്ഞോ? അടുത്ത ചർച്ച.
അതെ,
ജയിക്കാൻ മോദിക്ക് കടന്ന കയ്യോ? അടുത്ത ചർച്ച. വോട്ടിന് വിദ്വേഷമോ ജയിക്കാൻ വർഗീയത പറയണോ? അടുത്ത ചർച്ച. BJP പ്രകടനപത്രികയിൽ തൊഴിലിനെ കുറിച്ച് മിണ്ടാത്തതെന്ത്? അടുത്ത ചർച്ച.
ശരി
ഇലക്ട്രൽ ബോണ്ട് BJPക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ കളിയോ? ഒരു ചർച്ച.
ശരി,
അടുത്ത ചർച്ച. ഇലക്ട്രൽ ബോണ്ട് നിയമവിധേയ കൈക്കൂലിയോ?
അതെ,
വേറെ ചർച്ച. SBI BJP താല്പര്യം സംരക്ഷിക്കുന്നോ? അടുത്ത ചർച്ച. ഇനി കോൺഗ്രസിനെ കുറിച്ച് നിങ്ങൾ ചർച്ചയോ? ഇന്ത്യയുടെ ഉയിർപ്പോ?
ഓ
തരംഗമാകുമോ രാഹുൽ? പിന്നെ കരുത്തനായോ കേജ്രിവാൾ?
എല്ലപ്പാ, അതും ഗാന്ധിജിയെ മോദി അവഹേളിച്ച് വർത്തമാനം പറഞ്ഞതും തമ്മിൽ എന്താ ബന്ധം?
നിങ്ങൾ ഏത് രീതിയിലാണ് ഈ കഴിഞ്ഞ 2 മാസക്കാലം ഓവർ ടൈം പണിയെടുത്തത്? അതിനി ആരുടെയൊക്കെ എവിടുന്നൊക്കെയുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്?
ആ അത് പറ, പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ. ഞാനും വിചാരിക്കുകയാണ് ഇദ്ദേഹം എന്താണ് മറ്റേ കാര്യം എടുത്തടിക്കാത്തത് എന്ന്. മോദി പറഞ്ഞതിൽ വേറെന്ത് ന്യായം പറഞ്ഞാലും അലമ്പാകുകയല്ലേ ഉള്ളൂ, സ്വയം കുഴിയിൽ ചാടുകയല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല ട്രിക്കാണ്.
ഇതൊക്കെ ജനങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്.
ഈ പണിയെടുക്കാൻ എന്തിനാണ് എവിടെ നിന്നെങ്കിലും ആരുടെയെങ്കിലും സഹായം? സ്വന്തം നിലയിലും അല്ല, സ്വന്തം നിലയിൽ സ്വന്തം ബോധ്യത്തിൽ പറഞ്ഞാൽ പോരെ?
നിങ്ങൾ നന്നാവുന്ന പ്രതീക്ഷ എനിക്കില്ല.
അതിലിപ്പോ ആരെങ്കിലും സഹായിക്കണോ? ഇതൊക്കെ അങ്ങനെ അല്ല എന്ന് എനിക്ക് അവകാശവാദമില്ല.
അല്ല അല്ല അല്ല
ഇതാ ഇപ്പം അതിപ്പോ ഈ ജൂൺ 4-ാം തീയതി കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല എന്ന് അങ്ങ് പറയുന്നതിന്റെ ബോധ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അതിപ്പോ ജൂൺ 4 കഴിഞ്ഞാലും അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ഇലക്ഷൻ നിങ്ങൾ ജയിച്ചു എന്ന് കരുതി ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ വിമർശനം ഉപേക്ഷിക്കേണ്ടി വരുമോ?
അല്ല, ഞാൻ
അത് പുറത്തുനിന്ന് ആരുടെയും സഹായമൊന്നും വേണ്ട, സ്വന്തം നിലയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
വിമർശനമായിരുന്നില്ലല്ലോ, പെയ്ഡ് ക്യാമ്പയിൻ ആയിരുന്നല്ലോ.
എവിടെ പേടിക്കാൻ? ഒരു തെളിവ് തരുമോ?
പെയ്ഡ് ക്യാമ്പയിൻ ആയിരുന്നു BJPക്കെതിരെയുള്ള പെയ്ഡ് ക്യാമ്പയിൻ ആയിരുന്നു അത്.
ആര് പേ ചെയ്ത ക്യാമ്പയിൻ? ആര് പേ ചെയ്ത ക്യാമ്പയിൻ
അയ്യോ, അത് ചോദിക്കരുത് അഭിലാഷ്, അത് ചോദിക്കരുത്. ഗാന്ധിജിനെ കുറിച്ച് ഇനിയും ചോദിച്ചു കഴിഞ്ഞാൽ മോദി പറഞ്ഞ കുഴപ്പത്തിൽ ഇവരെ കൊണ്ട് ചാടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർജി ഇനിയും പറയും, അണ്ടിപ്പരിപ്പിൻ്റെ കഥ പറയും, മീറ്റിങ്ങിൻ്റെ കഥ പറയും, ABHILASH MOHAN പേ ചെയ്ത് വാർത്ത വായിക്കുന്ന ആളാണെന്ന് പറയും. ശരിക്കും സന്ദീപ് വാര്യർ ഉദ്ദേശിക്കുന്ന ആര് പേ ചെയ്തു എന്നാണ്?
എല്ലാം പുറത്തു വരുന്നേ, എല്ലാം പുറത്തു വരും.
എന്ന് പുറത്തു വരാം. ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ പറയാം. ഇവിടെ അഭിലാഷ് മോഹൻ ഉൾപ്പെടെ
ആര് പേ ചെയ്ത ക്യാമ്പയിൻ?
പറയണം, പറയണം, പറയും.
ആര് പേ ചെയ്ത ക്യാമ്പയിൻ? പെയ്ഡ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പൈസ തരണ്ടേ?
ഞാൻ പറയാം അഭിലാഷ്,
ആര് പേ ചെയ്ത ക്യാമ്പയിൻ സന്ദീപ്?
എല്ലപ്പം എന്തെന്നീ അഭിലാഷ് അങ്ങനെയെല്ലാം ചോദിക്കുമ്പോൾ ആലോചിക്കാനൊരു സമയം കൊടുക്കണ്ടേ? ഈ കഥ അങ്ങ് ഉണ്ടാക്കി വരണ്ടേ? പറയാൻ സമയം കൊടുക്കുന്നു.
ഇതൊക്കെ ഈ
abhilashmohanan ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നത് എന്ന് കേരളത്തിലെ തന്നെ പ്രശസ്തനായിട്ടുള്ള അല്ലെങ്കിൽ കുപ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ചോദ്യങ്ങളും അല്ലെങ്കിൽ ഈ ചർച്ചകൾ
കുപ്രസിദ്ധരായ വ്യക്തിയോ? അതാരപ്പാ കുപ്രസിദ്ധരായ വ്യക്തി?
പറഞ്ഞു.
ഫസൽ ഗഫൂർ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഫസൽ ഗഫൂർ എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല.
ആ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുമുണ്ട്.
ഞാൻ
എന്താ തെളിവ്?
നിങ്ങളെ എങ്ങനെയാണ് ചില പ്രത്യേക വിഭാഗങ്ങൾ സ്വാധീനിക്കുന്നത്, എങ്ങനെയാണ് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് അവിടെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും തരുന്നത്, എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വിരുന്നൊരുക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വേദികൾ തരുന്നത്, അങ്ങനെയൊക്കെ പല ആളുകളും ഇവിടെ തുറന്ന് പറഞ്ഞിട്ട് അതൊന്നും ഇവിടെ പറയിപ്പിക്കേണ്ട.
ആര് ഈന്തപ്പഴം അണ്ടിപ്പരിപ്പും തന്നു? അല്ല,
ഇനിയിപ്പോൾ ഗാന്ധിജിനെ വെടിവെച്ച് വന്നയാൾക്ക് അയാളുടെ സംഘടന തീറ്റി പോറ്റുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ടാവില്ലേപ്പാ? ഇനി അത് ഈ അണ്ടിപ്പരിപ്പിൻ്റെ കാര്യം ഇങ്ങനെ പറയുമ്പം അങ്ങനെ വല്ല കണക്ഷനും ഉണ്ടോ എന്തോ? എന്താ ഈ സംഗതിൻ്റെ കുട്ടൻസ്?
ഓ
നിങ്ങൾ കഴിഞ്ഞ 2 മാസക്കാലം എടുത്ത പണി ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അല്ല,
ആ പണി ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. 2 മാസക്കാലം നിങ്ങളെടുത്ത BJP വിരുദ്ധ പണിയാണ് ഞാൻ ഇവിടെ വായിച്ചത്.
സന്ദീപേ, കഴിഞ്ഞ 2 മാസമല്ല, കഴിഞ്ഞ 2 മാസമല്ല, ഇക്കാലം അത്രയും എടുത്ത പണിയെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
നിങ്ങൾ 2 മാസക്കാലം നിങ്ങളെടുത്ത BJP വിരുദ്ധ പണിയാണ് ഞങ്ങൾ വായിച്ചത്.
അതേന്ന് ആ പണിക്ക് എന്താ കുഴപ്പം? നല്ല, അത് BJP വിരുദ്ധമൊന്നുമല്ല, അത് BJP.
അതെല്ലാം BJP വിരുദ്ധ പണി. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഇപ്പൊ എന്ത് കഴിഞ്ഞ 2 മാസമല്ല,
4-ാം തീയതി ജനങ്ങൾ ഇതിനൊക്കെ മറുപടി തരും.
4-ാം തീയതി ജനങ്ങൾ ഇന്ത്യൻ്റെ സർക്കാരിനല്ലേ തിരഞ്ഞെടുക്കുന്നത്? അഭിലാഷ് മോഹൻ്റെ ചർച്ചയ്ക്കുള്ള മറുപടിക്കാണോ നാട്ടുകാർ മൊത്തം പോയി വോട്ട് ചെയ്തത്?
നിങ്ങൾ നടത്തിയിട്ടുള്ള BJP വിരുദ്ധ പ്രചരണം, രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ അവരുടെ മുന്നണിക്കും കോൺഗ്രസിനും അനുകൂലമായി നടത്തിയിട്ടുള്ള പണികൾ, ഇത് മുഴുവൻ പരാജയപ്പെടാൻ പോവുകയാണ്.
അല്ല, അത് ഇപ്പൊ ഓരോ വിഷയത്തിനകത്തും ഓരോ മാധ്യമത്തിനും അവരുടെ എഡിറ്റോറിയൽ പൊസിഷൻ ഉണ്ടാവും.
നിങ്ങൾ അവസാനത്തെ പണിയാണ്, നിങ്ങൾ നടത്തിക്കോ, അവസാനത്തെ ദിവസം പണിയാണ് നിങ്ങൾ നടത്ത്.
അതിപ്പോ 4-ാം തീയതി എന്ത് ആകാശം ഇടിഞ്ഞു വീണാലും ഓരോ മാധ്യമത്തിനും ഓരോ എഡിറ്റോറിയൽ പൊസിഷൻ ഉണ്ടാവും, നിലപാടുണ്ടാവും, ബോധ്യങ്ങൾ ഉണ്ടാവും, അത് പറയും. അത് ഒന്നാമത്തെ കാര്യം.
അല്ല, അതുണ്ട് അതുണ്ട്
അതിപ്പോ 4-ാം തീയതി എന്ത് സംഭവിച്ചാലും അങ്ങനെ, അതൊന്നാമത്തെ കാര്യം.
അതുണ്ട് അതുണ്ട് എഡിറ്റോറിയൽ പൊസിഷൻ ഉണ്ട്.
രണ്ട്, താങ്കൾ പറഞ്ഞു പെയ്ഡ് ആണെന്ന്.
അല്ല, എഡിറ്റോറിയൽ പൊസിഷൻ, ആ എഡിറ്റോറിയൽ പൊസിഷൻ എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ
ആ എഡിറ്റോറിയൽ പൊസിഷൻ പെയ്ഡാണ്, പെയ്ഡാണ്.
പെയ്ഡാണെന്നിങ്ങനെ നിരന്തരം പറയുമ്പോഴേ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു വാദത്തിനെങ്കിലും ഒരു തെളിവ് വേണ്ടേ?
പെയ്ഡ് ആണ് എന്ന് പറഞ്ഞ കാര്യത്തെ തെളിയിക്കാൻ താങ്കൾക്ക് ഏത് വിധേനയും താങ്കൾക്ക് അത് തെളിയിക്കാം. അത് താങ്കളോടുള്ള ഓപ്പൺ ആയിട്ടുള്ള ചലഞ്ചാണ്. താങ്കൾക്ക് അത് പെയ്ഡ് ആണ് എന്നുള്ളത് തെളിയിക്കാം. പിന്നെ
തീർച്ചയായിട്ടും തെളിയും.
മൂപ്പര് ഷോൺ ജോർജിന് പഠിക്കുന്ന ആളെന്നെ ഏട്ടാ, തെളിവ് വല്ലതും ഉണ്ടോ? അതോ ഷോൺ ജോർജിനെ പോലെ തന്നെയാണോ?
വിവിധ പരിപാടികൾ അതിപ്പോ പല ആളുകൾ സംഘടിപ്പിക്കുന്നതാകാം, പല എന്താ പറയുക, അത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള വേദികളിൽ പോവാം. അത് ചിലപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ തന്നെ സംഘടിപ്പിക്കുന്നതായിരിക്കും.
എല്ലാവരും ഒന്നുമല്ല.
അത് ഫസൽ ഗഫൂർ എന്താണ് പറഞ്ഞത്?
ഫസൽ ഗഫൂർ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ? ഫസൽ ഗഫൂർ പറഞ്ഞാൽ നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ?
ഫസൽ ഗഫൂർ പറഞ്ഞത് ഫസൽ ഗഫൂറിന്റെ അഭിപ്രായം.
നിഷേധിച്ചിട്ടുണ്ടോ ഈ നിമിഷം വരെ?
ഫസൽ ഗഫൂർ പറഞ്ഞത് ഫസൽ ഗഫൂറിന്റെ അഭിപ്രായം.
നിങ്ങളടക്കമുള്ളവർ, അഭിലാഷ് അടക്കമുള്ളവർ ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ആളാക്കി മാറ്റുന്നു. എന്നിട്ട് നിങ്ങൾ അവരുടെ നാവായി മാറുന്നു.
ആരുടെ ആതിഥ്യം?
നിങ്ങൾ ഫസൽ ഗഫൂറിന്റെയും മുസ്ലിം സംഘടനകളെയും നാവായി മാറുന്നു.
ആരുടെ ആതിഥ്യം? എനിക്ക് സ്വന്തമായി നാവുണ്ടെന്ന്. എന്തിനാണ് ഇപ്പൊ മുസ്ലിം സംഘടനയുടെയും ഫസൽ ഗഫൂർ ഞാൻ ഏത് സംഘം?
നിങ്ങൾ ദുബായിലേക്ക് പോകുന്നു. നിങ്ങൾ പലതരത്തിലുള്ള സംഘടനകൾ ആതിഥ്യം സ്വീകരിക്കുന്നു. നിങ്ങൾ അവരുടെ ആതിഥ്യം സ്വീകരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് BJP അജണ്ടയുണ്ട്.
ഞാൻ ദുബായിൽ ഏത് സംഘടനയുടെ ആതിഥ്യമാണ് സ്വീകരിച്ചത്?
നിങ്ങൾ BJPയുടെ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നയാളാണ്.
ഇത് ഷോൺ ജോർജിൻ്റെ ശിഷ്യത്വം തന്നെ. തെളിവുണ്ടാ? തെളിവ്?
നിങ്ങൾ മുന്നോട്ട് പോകൂ, നിങ്ങളത് പോകൂ.
ഞാൻ എന്ത് ആതിഥ്യമാണ് സ്വീകരിച്ചത്? പറയൂ സന്ദീപ്, എവിടെ പോയി?
നിങ്ങൾ പോയിട്ടുണ്ട്. നിങ്ങൾ നിരവധി ആളുകളുടെ നിരവധി ഡൂബിയസ് ആയിട്ടുള്ള സംഘടനകളെ ആതിഥ്യം സ്വീകരിച്ചവരാണ്.
ഏത് സംഘടനയുടെ?
നിങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകർ,
ഏത് സംഘടനയുടെ? ഏത് സംഘടനയുടെ? ഏത് ഡ്യൂബിയസ് ആയിട്ടുള്ള നിങ്ങളടക്കമുള്ള ആളുകളൊന്നും ചുമ്മാ പറയല്ലേ?
നിങ്ങളടക്കമുള്ളവർ ഫസൽ ഗഫൂർ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ
ഏത് സംഘടനയുടെ?
അണ്ടിപ്പരിപ്പ്, ദുബായ് യോഗം, മാധ്യമ മീറ്റിംഗ്, പിന്നെന്താ തലക്കെട്ട്. ശരിക്കും എന്താ സംഭവം? ഈ സന്ദീപ് വാര്യർ എന്തെന്നാ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരു കാര്യം പറഞ്ഞിട്ട് ഗോൾ പോസ്റ്റ് മാറ്റി മാറ്റി കൊണ്ടുപോകല്ലേ?
ആളുകളുടെ കൂടെ പോയവരാണ്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ പോയവരാണ്.
എന്തെന്നിപ്പാ
ഡ്യൂബിയസ് ആയ സംഘടനയുടെ ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏത് സംഘടനയുടെ സന്ദീപ്?
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ പോയിട്ടില്ലേ? നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികൾ നിങ്ങൾ പോയിട്ടില്ലേ?
ഏത് സംഘടനയുടെ? ഡ്യൂബിയസ് ആയ സംഘടനയുടെ ആതിഥ്യം സ്വീകരിച്ചു എന്ന് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് പരിപാടിക്ക് ഞാൻ പോയി?
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികൾ പോയിട്ടില്ലേ?
ഒരു പരിപാടി പറ.
ഏടെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണ്ട. അപ്പൊ ഈ സന്ദീപ് വാര്യർ
ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടി നിങ്ങൾ പോയിട്ടില്ലേ?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് പരിപാടിക്ക് പോയി പറ.
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള നിരവധി ആളുകളുടെ പരിപാടി നിങ്ങൾ പോയിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് പരിപാടിക്ക് ഞാൻ പോയി പറ.
ഞാൻ ആ പരിപാടി ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ കാണിച്ചു തരാന്നേ.
എവിടെ കാണിക്കാം? ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് പരിപാടിക്ക് പോയി?
100% നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പോയിട്ടുണ്ട്.
എവിടെ പരിപാടിക്ക് പോയി?
സന്ദീപ് വാര്യർ ഒരു വാഗ്ദാനാണ്. പറ പറ.
നിങ്ങൾ KMCC പരിപാടിക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ KMCC പരിപാടികൾക്ക് പോയിട്ടുണ്ട്.
എവിടെ പോയി? ഏത് KMCCയുടെ പരിപാടിക്ക് എവിടെ പോയി?
നിങ്ങൾ ലീഗിന്റെ ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ട്.
ഇത് ഷോൺ ജോർജ് ഒന്നുമില്ല, അതിൻ്റെ അപ്പുറത്തെ വേറെന്തോ ഒരു ഐറ്റാണല്ലോ.
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ശമ്പളം വാങ്ങിയ ആളല്ലേ?
ആദ്യം ദുബായ് യോഗം, പിന്നെ മീറ്റിംഗ്, പിന്നെ അണ്ടിപ്പരിപ്പ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പറയാം അഭിലാഷ് ശമ്പളം വാങ്ങിച്ച കഥ പറയാനാണ് പോകുന്നത്.
ഞാനൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നത് ശമ്പളം വാങ്ങിക്കാനാണ്.
മീഡിയ വൺ ആരുടെയാ?
ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്യുന്നത്
ജമാഅത്ത് അതാ പറഞ്ഞു, നിങ്ങൾ അജണ്ടയുണ്ട്.
മീഡിയ വൺ ചാനൽ, നമ്മൾ അംഗീകരിച്ച ഒരു ചാനൽ ജോലി ചെയ്തതിൻ്റെ ശമ്പളം വാങ്ങിച്ച കഥ പറഞ്ഞിട്ടാണ് സന്ദീപ് വാര്യർ BJP വിരുദ്ധത, മോദിക്കെതിരായ പെയ്ഡ് ക്യാമ്പയിൻ, അത് മാതൃഭൂമിയിലിരുന്നിട്ട് പെയ്ഡ് ക്യാമ്പയിൻ ചെയ്യുന്നു എന്ന് പറയുന്നത്.
അത് അജണ്ടയല്ല, ജോലിയാണ്.
അവിടെ ആർക്കാ ശമ്പളം കൊടുത്തത്? അവിടെ BJP വിരുദ്ധ പറഞ്ഞ ആൾക്കാരെ കൊടുക്കുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ പറഞ്ഞു ഇത് പെയ്ഡ് ആയിട്ടില്ല.
അത് ജോലിയൊന്നുമല്ല. അവിടുത്തെ ജോലി എന്താ?
ഇപ്പോ നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മൾ സംസാരിക്കുന്ന വിഷയം
അവിടുത്തെ ജോലി എന്താ? അവിടുത്തെ ജോലി എന്താ? അവിടുത്തെ ജോലി എന്താ? You are paid for it.
കൃത്യം ഗാന്ധിജിയെ അവഹേളിച്ച കാര്യം ചോദിക്കുമ്പം ഇമ്മാതിരി സാധനം തന്നെ പറഞ്ഞ് പിടിച്ചു നിൽക്കണം. ഇത് സന്ദീപ് വാര്യർക്കല്ലാതെ ലോകത്തിൽ ആർക്കും പറ്റില്ല.
ഞാൻ ജേർണലിസ്റ്റ് ആണ്. ജേർണലിസ്റ്റ് ചെയ്യുന്ന പണിക്കാണ് ഏത് സ്ഥാപനമായാലും ഞാൻ എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ശമ്പളം വാങ്ങിച്ചിട്ടുള്ളത് പണിയെടുത്തിട്ടാണ്.
അല്ല, അത് ഈ സ്വഭാവം എവിടുന്ന് പഠിക്കുന്നു?
എന്റെ സന്ദീപേ,
BJP വിരുദ്ധ അജണ്ട, BJP വിരുദ്ധ അജണ്ട നിങ്ങൾ പറഞ്ഞുകൊണ്ടേ, നിങ്ങൾ പറയാ, പക്ഷെ കുഴപ്പമില്ലെന്നേ, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കെ.
ഞാനേ BJP വിരുദ്ധ അജണ്ട ഒന്നുമല്ല ഇത്.
ഇത് പണിയൊന്നുമല്ല.
ഞാനൊരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ സാമൂഹിക വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതെന്റെ ബോധ്യമാണ്.
നിങ്ങൾ മീഡിയ വണ്ണിൽ ഇതേ പണിയെടുത്താണ്, റിപ്പോർട്ടറിലും ഇതേ പണിയെടുത്താണ്, മാതൃഭൂമിയിൽ ഇതേ പണി, നിങ്ങൾ പണിയെടുത്തോ?
പിന്നെ ഞാൻ നയിച്ചേ നിന്നിട്ടുള്ളൂ സന്ദീപ്.
നിങ്ങൾ 2 മാസക്കാലം നിങ്ങൾ നടത്തിയ പണിയാണ് ഞാൻ വായിച്ചത്.
അതിപ്പോ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ഞാൻ ഒരാളുടെ ഒരുത്തന്റെ ഒരു ഓശാരവും വാങ്ങിച്ചിട്ടില്ല, ഒരു ചായ പോലും ഞാൻ വാങ്ങി കുടിച്ചിട്ടില്ല.
ആ നയിച്ചു. നിങ്ങൾ മീഡിയ വണ്ണിന് വേണ്ടി നയിച്ചു, ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി നയിച്ചു,
അപ്പൊ അതെനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം എനിക്ക് അഭിപ്രായം പറയാം.
മോദി ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
നിങ്ങൾ MESന് വേണ്ടി നയിച്ചു, നിങ്ങൾ മുസ്ലിം ലീഗിന് വേണ്ടി നയിച്ചു.
എന്ത് മുസ്ലിം ലീഗ്, എന്ത് MES, എന്ത് ജമാഅത്തെ ഇസ്ലാമി? ഞാൻ മീഡിയ വൺ ചാനലിൽ പണം വാങ്ങി ജോലി ചെയ്തിട്ടുണ്ട്.
ഫസൽ ഗഫൂറാ പറഞ്ഞിട്ടുള്ളത്.
ജോലി ചെയ്യുന്നതും എന്തെങ്കിലും ആനുകൂല്യം പറ്റുന്നതും രണ്ട് രണ്ടാണ് സന്ദീപ്.
ആ ജമാഅത്തെ ഇസ്ലാമിയുടെ, അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പണം വാങ്ങിയവർ കൂടുതൽ, അല്ല കൂടുതൽ ന്യായീകരണം പറയരുത്.
ഇതൊന്നും അറിയാത്തൊന്നുമല്ലല്ലോ. ഇപ്പൊ എന്ത് ന്യായീകരണം, എന്ത് ന്യായീകരണം?
ജമാഅത്തെ ഇസ്ലാമിയുടെ പേറോൾ ഉണ്ടായിരുന്നവർ കൂടുതൽ പറയണ്ട, അത്രേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ കുറെ ടൈറ്റിൽ വായിച്ചല്ലോ. ആ ടൈറ്റിലൊക്കെ 4-ാം തീയതി ആകുമ്പോ, ഇപ്പൊ കുറെ ടൈറ്റിൽ വായിച്ചല്ലോ, 4-ാം തീയതി ആകുമ്പോ ഈ ടൈറ്റിലൊക്കെ ആവിയായി പോകുന്നെന്ന് സ്വപ്നം കണ്ടോ, അത്രേ ഉള്ളൂ.
ജമാഅത്തെ ഇസ്ലാമിയുടെ പേറോളല്ലേ? ആ 4-ാം തീയതി കഴിയട്ടെ.
ഗാന്ധിജിയുടെ ഘാതകൻ ഗോഡ്സെ, ഗോഡ്സെയുടെ എല്ലാം എല്ലാമായ ആൾ സവർക്കർ.
സവർക്കറുടെ ശിഷ്യത്വം സ്വീകരിച്ച ആളുകൾ മോദിയിസ്റ്റുകൾ, മോദി മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ എല്ലാവർക്കും സവർക്കർ ശിഷ്യനാണ്. അപ്പോൾ മൊത്തത്തിൽ വളഞ്ഞു ചുറ്റി വരുമ്പോൾ കാര്യങ്ങളൊരു വിധം പിടുത്തം കിട്ടും. അതുകൊണ്ട് ഗാന്ധിജിയെക്കുറിച്ച് മോദി പറഞ്ഞ കാര്യം ചോദിച്ച് അഭിലാഷ് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല. കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് കഴിയുമ്പം എല്ലാം പിടികിട്ടും. അല്ലാണ്ട് സന്ദീപ് വാര്യരോട് ഗാന്ധിജിയുടെയും മോദിയുടെയും കാര്യം ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഉത്തരം നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉണ്ട്. സന്ദീപ് വാര്യർ തെളിവുമായി വീണ്ടും വരുമായിരിക്കും. ഇമാതിരി ആരോപണങ്ങളും ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കരുതിയിരുന്ന എല്ലാവർക്കും കൊള്ളാം. നന്ദി, നമസ്കാരം.